ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 2026 ലോഗോസ് ക്വിസ് പരീക്ഷയിലെ പാഠഭാഗങ്ങളായ 1 സാമുവൽ 7-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പേടകം അമിനാദാബിൻ്റെ ഭവനത്തിൽ എത്തിച്ചത് ആരാണ്? ഉത്തരം കിരിയാത്ത് യെയാറിമിലെ ആളുകൾ. 7-ന്റെ 1. 2, അമിനാദാബ് താമസിച്ചിരുന്നത് എവിടെയാണ്? ഗിരിമുകളിൽ. 7-ന്റെ 1. 3, കിരിയാത്ത് യെയാറിമിലെ ആളുകൾ ഗിരിമുകളിൽ താമസിക്കുന്ന അമിനാദാബിൻ്റെ ഭവനത്തിൽ എത്തിച്ചത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ പേടകം. 7-ന്റെ 1. 4, കർത്താവിൻ്റെ പേടകം സൂക്ഷിക്കുന്നതിനു വേണ്ടി അഭിഷേകം ചെയ്തത് ആരെയാണ്? ഉത്തരം അമിനാദാബിൻ്റെ പുത്രൻ എലെയാസറിനെ. 7-ന്റെ 1. 5, അമിനാദാബിൻ്റെ പുത്രൻ എലെയാസറിനെ അഭിഷേകം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം കർത്താവിൻ്റെ പേടകം സൂക്ഷിക്കുന്നതിന് വേണ്ടി. 7-ന്റെ 1. 6, അമിനാദാബിൻ്റെ പുത്രൻ ആരായിരുന്നു? ഉത്തരം എലെയാസർ. 7-ന്റെ 1. 7, കർത്താവിൻ്റെ പേടകം അമിനാദാബിൻ്റെ ഭവനത്തിൽ ഇരുന്നത് എത്ര വർഷത്തോളമാണ്? ഉത്തരം 20 വർഷത്തോളം. 7-ന്റെ 2. 8, കർത്താവിൻ്റെ പേടകം അമിനാദാബിൻ്റെ ഭവനത്തിൽ ഇരുന്നപ്പോൾ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. 7-ന്റെ 2. 9, അന്യദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ന്യായാധിപനായ സാമുവൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഇസ്രായേൽ ജനം പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിങ്കലേക്ക് തിരിയേണ്ടതിന്. 7-ന്റെ 3. 10, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിങ്കലേക്ക് തിരിയേണ്ടതിന് എന്ത് ചെയ്യുവാനാണ് ന്യായാധിപനായ സാമുവൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്? ഉത്തരം അന്യദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും ബഹിഷ്കരിക്കുവാൻ. 7-ന്റെ 3.
11. പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുകയും കർത്താവിനെ മാത്രം ആരാധിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ ആരുടെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് സാമുവൽ പറഞ്ഞത്? ഉത്തരം ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്നും. 7:3. 12. ഇസ്രായേല്യർ ആരെ ബഹിഷ്കരിച്ചാണ് കർത്താവിനെ മാത്രം ആരാധിച്ചത്? ഉത്തരം ബാലിൻ്റെയും അസ്താർത്തയുടെയും ബിംബങ്ങളെ ബഹിഷ്കരിച്ച്. 7:4. 13. ഇസ്രായേല്യർ ബാലിൻ്റെയും അസ്താർത്തയുടെയും ബിംബങ്ങളെ ബഹിഷ്കരിച്ചതിന് ശേഷം ആരാധിച്ചത് ആരെയാണ്? ഉത്തരം കർത്താവിനെ. 7:4. 14. ഇസ്രായേൽ മുഴുവൻ എവിടെ ഒരുമിച്ച് കൂടട്ടെ എന്നാണ് സാമുവൽ പറഞ്ഞത്? ഉത്തരം മിസ്പായിൽ. 7:5. 15. ഇസ്രായേല്യർക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം സാമുവൽ. 7:5. 16. മിസ്പായിൽ ഒന്നിച്ചുകൂടിയ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നത് എന്താണ്? ഉത്തരം വെള്ളം. 7:6. 17. ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. ഏത് ദിവസം? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നിച്ചുകൂടിയ ദിവസം. 7:6. 18. മിസ്പായിൽ ഒന്നിച്ചുകൂടിയ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞത് എന്താണ്? ഉത്തരം ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി എന്ന്. 7:6. 19. സാമുവൽ ഇസ്രായേൽ ജനത്തെ ന്യായപാലനം ചെയ്യാൻ തുടങ്ങിയത് എവിടെ വെച്ചാണ്? ഉത്തരം മിസ്പായിൽ വെച്ച്. 7:6. 20. ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ട് അവരെ ആക്രമിക്കാൻ പുറപ്പെട്ടത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. 7:7. 21. ഫിലിസ്ത്യരിൽ നിന്നും തങ്ങളെ രക്ഷിക്കുന്നതിനായി കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടത് ആരോടാണ്? ഉത്തരം സാമുവലിനോട്. 7:8.
22. ആരിൽ നിന്നും തങ്ങളെ രക്ഷിക്കുന്നതിനായി കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമെന്നാണ് ഇസ്രായേൽ ജനം സാമുവലിനോട് ആവശ്യപ്പെട്ടത്? ഉത്തരം ഫിലിസ്ത്യരിൽ നിന്ന്. 7-ന്റെ 8. 23. സാമുവൽ കർത്താവിന് സമ്പൂർണ്ണ ദഹനബലിയായി അർപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം മുലകുടി മാറാത്ത ഒരു ആട്ടിൻകുട്ടിയെ. 7-ന്റെ 9. 24. സാമുവൽ മുലകുടി മാറാത്ത ആട്ടിൻകുട്ടിയെ കർത്താവിന് അർപ്പിച്ചത് എപ്രകാരമാണ്? ഉത്തരം സമ്പൂർണ്ണ ദഹനബലിയായിട്ട്. 7-ന്റെ 9. 25. സാമുവൽ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചത് ആരോടാണ്? ഉത്തരം കർത്താവിനോട്. 7-ന്റെ 9. 26. സാമുവലിന്റെ പ്രാർത്ഥന ശ്രവിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. 7-ന്റെ 9. 27. ഫിലിസ്ത്യർ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി വന്നത് എപ്പോഴാണ്? ഉത്തരം സാമുവൽ ദഹനബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. 7-ന്റെ 9. 28. കർത്താവ് ഫിലിസ്ത്യരെ സംഭ്രാന്തരാക്കിയത് എപ്രകാരമാണ്? ഉത്തരം ഭയങ്കരമായ ഒരു ഇടിനാദം മുഴക്കിയിട്ട്. 7-ന്റെ 10. 29. കർത്താവ് ഭയങ്കരമായ ഇടിനാദം മുഴക്കിയപ്പോൾ പലായനം ചെയ്തത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യർ. 7-ന്റെ 10. 30. എവിടെ നിന്ന് എവിടെ വരെയാണ് ഇസ്രായേല്യർ ഫിലിസ്ത്യരെ പിന്തുടർന്ന് വധിച്ചത്? ഉത്തരം മിസ്പായിൽ നിന്ന് ബെത്കാർ വരെ. 7-ന്റെ 11. 31. മിസ്പായിൽ നിന്ന് ബെത്കാർ വരെ ഫിലിസ്ത്യരെ പിന്തുടർന്ന് വധിച്ചത് ആരാണ്? ഉത്തരം ഇസ്രായേല്യർ. 7-ന്റെ 11. 32. മിസ്പായ്ക്കും ജഷാനായ്ക്കും മധ്യേ സാമുവൽ സ്ഥാപിച്ചത് എന്താണ്? ഉത്തരം ഒരു കല്ല്. 7-ന്റെ 12. 33. സാമുവൽ ഒരു കല്ല് സ്ഥാപിച്ചത് എവിടെയാണ്?
ഉത്തരം മിസ്പായ്ക്കും ജഷാനായ്ക്കും മധ്യേ. 7:12. 34. കല്ല് സ്ഥാപിച്ച സ്ഥലത്തിന് എന്താണ് പേരിട്ടത്? ഉത്തരം എബനേസർ എന്ന്. 7:12. 35. കല്ല് സ്ഥാപിച്ച സ്ഥലത്തിന് എബനേസർ എന്ന് പേരിടാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം അതുവരെ കർത്താവ് അവരെ സഹായിച്ചതുകൊണ്ട്. 7:12. 36. ആരുടെ കാലത്താണ് കർത്താവിൻ്റെ കരം ഫിലിസ്ത്യർക്കെതിരെ ബലപ്പെട്ടത്? ഉത്തരം സാമുവലിൻ്റെ കാലത്ത്. 7:13. 37. സാമുവലിൻ്റെ കാലമത്രയും കർത്താവിൻ്റെ കരം ആർക്കെതിരെയാണ് ബലപ്പെട്ടിരുന്നത്? ഉത്തരം ഫിലിസ്ത്യർക്കെതിരെ. 7:13. 38. എവിടെ വരെ ഫിലിസ്ത്യർ കൈവശമാക്കിയിരുന്ന പ്രദേശങ്ങളാണ് അവർ ഇസ്രായേലിന് തിരികെ കൊടുത്തത്? ഉത്തരം എക്രോൺ മുതൽ ഗത്ത് വരെയുള്ള പ്രദേശങ്ങൾ. 7:14. 39. ഇസ്രായേൽക്കാർ ആരിൽ നിന്നുമാണ് തങ്ങളുടെ പ്രദേശങ്ങളൊക്കെ വീണ്ടെടുത്തത്? ഉത്തരം ഫിലിസ്ത്യരിൽ നിന്നും. 7:14. 40. ആരൊക്കെ തമ്മിലാണ് സമാധാനമുണ്ടായത്? ഉത്തരം ഇസ്രായേല്യരും അമോര്യരും തമ്മിൽ. 7:14. 41. തൻ്റെ ജീവിതകാലം മുഴുവൻ ഇസ്രായേലിൽ നീതിപാലനം നടത്തിയ ന്യായാധിപൻ ആരായിരുന്നു? ഉത്തരം സാമുവൽ. 7:15. 42. സാമുവൽ വർഷം തോറും സന്ദർശിച്ച് നീതിപാലനം നടത്തിയിരുന്ന മറ്റ് സ്ഥലങ്ങൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം ബഥേൽ, ഗിൽഗാൽ, മിസ്പ. 7:16. 43. സാമുവലിൻ്റെ ഭവനം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം റാമായിൽ. 7:17. 44. സാമുവൽ എവിടേക്കാണ് മടങ്ങിപ്പോയത്? ഉത്തരം റാമായിലേക്ക്. 7:17. 45. സാമുവൽ കർത്താവിന് റാമായിൽ എന്താണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു ബലിപീഠം. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഈ 1 സാമുവൽ 7-ാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.